സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 28-ാം അധ്യായം 14-ാം വാക്യം. എപ്പോഴും ഭയത്തോടിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, ഹൃദയത്തെ കഠിനമാക്കുന്നവനോ അനർത്ഥത്തിൽ അകപ്പെടും. ഭയവും സന്തോഷവും തമ്മിൽ പൊതുവെ വിരുദ്ധ ധ്രുവങ്ങളിലാണ്. എന്നാൽ ഇവിടെ തിരിച്ചാണ് പറയുന്നത്. ഭയം, ദുഃഖം, സന്തോഷം തുടങ്ങിയവയെല്ലാം മനസ്സിൻ്റെ വിവിധ വികാരാവസ്ഥകളാണല്ലോ. സന്തോഷമുണ്ടാകാൻ പല കാര്യങ്ങൾ ചെയ്യാൻ പറയാറുണ്ട്. എന്തെല്ലാം ചെയ്താലും സന്തോഷമില്ലാത്തവരുമുണ്ട്. ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് സന്തോഷം എന്തെന്ന് ഒരിക്കലും അറിഞ്ഞിട്ടില്ലെന്ന് പറയുന്നവരും ധാരാളമാണ്. ഓരോരുത്തരുടെയും സന്തോഷത്തിൻ്റെ കാരണങ്ങൾ ഒരുപോലെയല്ല. എന്തൊക്കെ ചെയ്താലും സന്തോഷം ലഭിക്കാത്തവരുമുണ്ട്. എന്നാൽ പലരും സന്തോഷത്തിനായി ചെയ്യുന്ന പലതും താൽക്കാലിക സന്തോഷം നൽകുമ്പോൾ നിത്യദുഃഖത്തിന് കാരണമായി ഭവിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഏതൊരാൾക്കും സന്തോഷം കണ്ടെത്താൻ കഴിയുമെന്നാണ് ഈ വാക്യം ഉൾപ്പെടെ ബൈബിളിലെ പല ഭാഗങ്ങളും പഠിപ്പിക്കുന്നത്. സകല മനുഷ്യർക്കും സന്തോഷമുണ്ടാക്കുന്ന വാർത്തയാണ് യേശുവിൻ്റെ ജനനമെന്ന് ദൂതന്മാർ വിളംബരം ചെയ്തു. യേശുക്രിസ്തുവിൻ്റെ ജനന, ജീവിത, മരണ പുനരുത്ഥാനങ്ങൾ കൊണ്ട് ലോകത്തിന് സന്തോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആർക്കെങ്കിലും യേശുവിൻ്റെ ജനനം കൊണ്ട് ദുഃഖമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് സാത്താനും അവൻ്റെ സൈന്യത്തിനും മാത്രമാണ്. മനുഷ്യൻ്റെ സകല സങ്കടങ്ങൾക്കും പരിഹാരം നൽകാൻ അവിടുന്ന് ലോകത്തിൽ വന്നു. എന്നാൽ യേശുക്രിസ്തുവിൽ ലഭിക്കുന്ന സൗജന്യമായ നിത്യജീവൻ തിരസ്കരിക്കുന്ന ഏതൊരുവനും ദൈവത്തോട് മത്സരിക്കുകയും ദൈവത്തിൻ്റെ ദാനത്തെ നിരസിക്കുകയും ചെയ്യുന്നതിനാൽ ഹൃദയം കഠിനമാക്കുന്നു. ഇത് ലോകപ്രകാരം എത്ര സന്തോഷ പാരമ്യത്തിൽ ജീവിക്കുന്ന വ്യക്തിയായാലും സ്വന്തം നിത്യദുഃഖം വിളിച്ചു വരുത്തുന്ന പ്രവൃത്തിയാണ്. യേശു ഒരു സംഭവം പറയുമ്പോൾ ലോകപ്രകാരം ഒരു കുറവുമില്ലാതെ ജീവിച്ചിട്ടും മരിച്ച അനന്തരം പാതാളത്തിൽ യാതന അനുഭവിക്കുന്ന ഒരുവനെക്കുറിച്ച് വെളിപ്പെടുത്തി. അവിടെ ദുഃഖിച്ചിട്ടും അനുതപിച്ചിട്ടും ഭയപ്പെട്ടിട്ടും ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. ആകയാൽ ദൈവത്തെ എപ്പോഴും ഭയപ്പെട്ട് ദൈവസ്നേഹത്തെ അംഗീകരിച്ചാൽ നിത്യമായ അനർത്ഥത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കാനാകും. നിത്യാനന്ദം അവരുടെ തലമേൽ ഉണ്ടായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.